ശ്രീ മരട്ടിൽ കൊട്ടാരം ഭഗവതി ദേവസ്വം താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒൻപത് പത്ത് തീയതികളിൽ. മാർച്ച് ഒൻപത് ഞായറാഴ്ച വടക്കേ ചേരുവാരം താലപ്പൊലിക്ക് അണിനിരക്കുന്ന ഗജവീരന്മാർ: ചിറക്കൽ കാളിദാസൻ, പുതുപ്പള്ളി സാധു, ഊട്ടോളി മഹാദേവൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, തോട്ടുചാലിൽ ബോലോനാഥ്, കാളകുത്തൻ കണ്ണൻ, ചാമപ്പുഴ ഉണ്ണികൃഷ്ണൻ. മാർച്ച് പത്ത് തിങ്കളാഴ്ച തെക്കേ ചേരുവാരം താലപ്പൊലിക്ക് അണിനിരക്കുന്ന ഗജവീരന്മാർ: നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, മച്ചാട് ജയറാം, കൊളക്കാടൻ ഗണപതി, മീനാട് കേശു, തോട്ടയ്ക്കാട്ട് രാജശേഖരൻ, ചെമ്പൂക്കാവ് വിജയ് കണ്ണൻ. കടപ്പാട്: ശ്രീ മരട്ടിൽ കൊട്ടാരം ഭഗവതി ദേവസ്വം. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം ക്ഷേത്ര ദേവസ്വത്തിൻ്റേതാണ്.